കൊച്ചിയിൽ ആശുപത്രിയിലെത്തും മുമ്പ് കാറിനുള്ളിൽ ആൺകുഞ്ഞിന് ജന്മം നൽകിയ യുവതി. നെട്ടൂരിലെ ലേക്ക് ഷോർ ആശുപത്രി മുറ്റത്തേക്ക് കാർ ഓടിയെത്തിയെങ്കിലും അകത്തേക്ക് കയറും മുമ്പ് യുവതി പ്രസവിക്കുകയായിരുന്നു. കാറിനുള്ളിൽ വെച്ച ഡോക്ടർമാർ അടിയന്തര ശുശ്രൂഷ നൽകിയ ശേഷമാണ് യുവതിയെയും കുഞ്ഞിനെയും ആശുപത്രിയിലേക്ക് മാറ്റിയത്.
ഞായറാഴ്ച രാവിലെ എട്ടേ മുക്കാലോടെ നെട്ടൂർ ലേക്ഷോർ ആശുപത്രിയുടെ അത്യാഹിത വിഭാഗത്തിന് സമീപമായിരുന്നു സംഭവം. പ്രസവവേദനയുമായി ആശുപത്രിയിലെത്തിയ കണ്ണൂർ സ്വദേശിനിയായ ഇരുപത്തൊന്നുകാരിയെ കാറിൽ നിന്നിറക്കാനായി ജീവനക്കാർ സ്ട്രെച്ചറുമായി എത്തി. അപ്പോഴേക്കും കുഞ്ഞ് പുറത്തു വരാൻ തുടങ്ങിയതോടെ ഡോക്ടർ ആദിൽ അഷ്റഫിന്റെ നേതൃത്വത്തിലുള്ള സംഘം അവിടേക്ക് ഓടിയെത്തി. യുവതിയെ ആശുപത്രിക്കുള്ളിലേക്ക് മാറ്റാനാകുന്ന സാഹചര്യമില്ലെന്ന് തിരിച്ചറിഞ്ഞ ഡോക്ടർ കാറിനുള്ളിൽ വെച്ച് തന്നെ പ്രസവത്തിനുള്ള സൗകര്യമൊരുക്കുകയായിരുന്നു. അങ്ങനെ കുടുംബത്തിന്റെ വോൾവോ കാറിൽ വെച്ച് തന്നെ സുരക്ഷിതമായി ഡോക്ടറും സംഘവും പ്രസവമെടുത്തു. ഒരു വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാനാണ് തലശ്ശേരിയിൽ നിന്നും കുടുംബം കഴിഞ്ഞ ദിവസം അരൂരിലെത്തിയത്. ജനുവരി ഇരുപത്തിരണ്ടിനാണ് യുവതിക്ക് പ്രസവ തീയതി നിശ്ചയിച്ചിരുന്നത്. എന്നാൽ ഞായറാഴ്ച പുലർച്ചെ മൂന്ന് മണിയോടെ വേദന അനുഭവപ്പെട്ടു തുടങ്ങി. ഇതോടെ ഇവർ അരൂരിലെ ആശുപത്രിയിലെത്തി പരിശോധനകൾ നടത്തി തുടർ നടപടികൾ സ്വീകരിച്ചിരുന്നു. വേദന കുറയുന്നതിനുള്ള മരുന്നുകൾ സ്വീകരിച്ച് മടങ്ങിയെങ്കിലും രാവിലെ എട്ട് മണിയോടെ വേദന ശക്തമായി. ഇതോടെ കുടുംബം എറണാകുളം വി പി എസ് ലേക്ക് ഷോറിലേക്ക് പുറപ്പെടുകയായിരുന്നു. എന്നാൽ ആശുപത്രിയിലേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ കാറിൽ വെച്ച യുവതി ആൺകുഞ്ഞിന് ജന്മം നൽകുകയായിരുന്നു. അടിയന്തര ശുശ്രൂഷയ്ക്ക് ശേഷം സീനിയർ പീഡിയാട്രീഷ്യൻ ഡോക്ടർ പ്രിയദർശിനി അടക്കം അവിടേക്കെത്തി ആവശ്യമായ പരിചരണം ഉറപ്പാക്കി. ശേഷം ഇരുവരെയും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. യുവതി നിലവിൽ ലേബർ റൂമിൽ പ്രസവാനന്തര പരിചരണത്തിലാണ്. കുഞ്ഞ് എൻ ഐ സിയുവിൽ നിരീക്ഷണത്തിലും. ഇരുവരും സുരക്ഷിതരാണെന്ന് ഡോക്ടർമാർ അറിയിച്ചു. Kairali News, Kochi.